മലയാളത്തിലൊട്ടേറെ മികച്ച സിനിമകൾ ചെയ്തിട്ടുള്ള നടനാണ് Mohanlal. എന്നിരുന്നാലും കഴിഞ്ഞ രണ്ട് പതിറ്റാണ്ടിനിടെ Mohanlal ഇന് ഏറ്റവും മികച്ച വേഷങ്ങൾ സമ്മാനിച്ച സംവിധായകൻ തീർച്ചയായും Blessy ആയിരിക്കും. Mohanlal ഇന്റെ എക്കാലത്തെയും മികച്ച മൂന്ന് ചിത്രങ്ങളിൽ ഉൾപ്പെട്ടതാണ് ഭ്രമരവും തന്മാത്രയും പ്രണയവും. ഈ സിനിമകൾ Mohanlal ഇന് സമ്മാനിച്ച Blessy പത്ത് വർഷക്കാലത്തോളമായി മലയാളത്തിൽ ആടുജീവിതമല്ലാതെ മറ്റൊരു സിനിമയും ചെയ്തിട്ടില്ല. ഇപ്പോഴത്തെ ആടുജീവിതത്തിന് ശേഷം Blessy ഒരുക്കുന്ന സിനിമയിൽ മലയാളികളുടെ സ്വന്തം Mohanlal നായകനാകുമെന്നാണ് റിപ്പോർട്ടുകൾ. Mohanlal ഇനെ നായകനാക്കി ബ്ലെസിയുടെ സംവിധാനത്തിലുള്ള ചിത്രത്തിന്റെ ആലോചനകൾ നടക്കുന്നു എന്നാണ് പുതിയതായി സമൂഹ മാധ്യമങ്ങളിൽ നടക്കുന്ന ചർച്ചകൾ. സംവിധായകൻ ബ്ലെസിയുടെ പുതിയൊരു ചിത്രത്തിൽ Mohanlal നായകനായേക്കുമെന്നുള്ള നിർമ്മാതാവ് പി കെ സജീവന്റെ ഒരു സംഭാഷണ ശകലമാണ് സമൂഹ മാധ്യമങ്ങളിലെ ഈ ചർച്ചകൾക്ക് അടിസ്ഥാനം. എന്നാൽ ഈ അഭിമുഖത്തിന്റെ ആധികാരികത വ്യക്തമല്ല. ഇക്കാര്യത്തിലൊരു ഔദ്യോഗിക സ്ഥിരീകരണവും ഉണ്ടായിട്ടില്ല. എന്നാൽ വീണ്ടും ബ്ലെസിയുടെ ഒരു ചിത്രത്തിൽ Mohanlal നായകനാകുമ്പോൾ വിസ്മയിപ്പിക്കുന്ന ഒന്നാകും അതെന്ന പ്രതീക്ഷയിൽ ഔദ്യോഗിക പ്രഖ്യാപനത്തിനായി കാത്തിരിക്കുകയാണ് Mohanlal ഇന്റെ ആരാധകർ. തന്മാത്ര, ഭ്രമരം, പ്രണയം എന്നിങ്ങനെ Mohanlal ഇന്റെ അഭിനയ ജീവിതത്തിലെ തന്നെ പ്രധാന ചിത്രങ്ങൾ സമ്മാനിച്ച Blessy Mohanlal ഇനൊപ്പം ഒരുമിക്കുകയാണെങ്കിൽ സംഭവിക്കുന്നത് മറ്റൊരു മികച്ച ചിത്രമാകുമെന്നതിൽ ആരാധകർക്ക് സംശയം ഒന്നും തന്നെയില്ല. Mohanlal ഇന്റെ അഭിനയ ജീവിതത്തിലെ നാഴികക്കല്ല് Blessy എന്ന സംവിധായകന്റെ ഏറ്റവും മികച്ച ചിത്രം രണ്ടായിരത്തി അഞ്ചിൽ പുറത്തിറങ്ങിയ തന്മാത്ര എന്ന സിനിമയ്ക്ക് വിശേഷണങ്ങൾ ഏറെയാണ്. മികച്ച നടനുള്ള സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരവും തന്മാത്ര നേടിയിരുന്നു. അതേസമയം നിരവധി ഫ്ലോപ്പുകൾക്ക് ശേഷം നേരിലൂടെ ഒരു മികച്ച തിരിച്ചുവരവ് നടത്തിയിരിക്കുകയാണ് Mohanlal ഇപ്പോൾ. സംവിധായകൻ ജീതു ജോസഫിന്റെ പുതിയ ചിത്രത്തിൽ Mohanlal നായകനായി എത്തിയപ്പോൾ വൻ വിജയമായി മാറി. ആഗോളതലത്തിൽ നേര് നൂറ് കോടി രൂപയിലധികം നേടിയെന്നാണ് ബോക്സ് ഓഫീസ് റിപ്പോർട്ടുകൾ. ഇനി പുറത്തു വരാനുള്ള മലൈക്കോട്ടെ വാലിബനും വലിയ പ്രതീക്ഷയുള്ള സിനിമ തന്നെയാണ്. തുടർന്ന് ജീതു ജോസഫിനൊപ്പം തന്നെയുള്ള റാം, പൃഥ്വിരാജിനൊപ്പം ലൂസിഫർ, Mohanlal തന്നെ സംവിധാനം ചെയ്യുന്ന ബറോസ് എന്നീ സിനിമകൾ കൂടി അണിയറയിൽ ഒരുങ്ങുന്നുണ്ട്. തുടർന്നും മികച്ച സംവിധായകർക്കൊപ്പം Mohanlal ഇനെ സ്ക്രീനിൽ കാണാമെന്ന പ്രതീക്ഷയിലാണിപ്പോൾ ആരാധകർ. അതേസമയം മലയാളി സിനിമാ പ്രേമികൾ ഈ വർഷം ഏറ്റവും കാത്തിരിക്കുന്ന സിനിമകളിൽ ഒന്നാണ് ബ്ലെസിയുടെ ആടുജീവിതം. മലയാളത്തിലെ ബെസ്റ്റ് സെല്ലറായ ജനപ്രിയ നോവലിന്റെ ചലച്ചിത്രാവിഷ്കാരം എങ്ങനെ എന്ന ആകാംക്ഷയിലാണ് പ്രേക്ഷകരുള്ളത്. ഒപ്പം അത് സംവിധാനം ചെയ്യുന്നത് ആരെന്നതും പ്രധാന കഥാപാത്രമായ നജീബിനെ അവതരിപ്പിക്കുന്നത് ആരെന്നതും പ്രേക്ഷകരുടെ ആകാംക്ഷ ഉണർത്തിയ ഘടകങ്ങളാണ്. ബ്ലെസിയുടെ സംവിധാനത്തിൽ പൃഥ്വിരാജ് കേന്ദ്ര കഥാപാത്രത്തെ അവതരിപ്പിക്കുന്ന ചിത്രത്തിന്റെ ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ കഴിഞ്ഞ ദിവസമായിരുന്നു പുറത്തു വന്നത്. മലയാളത്തിന് പുറമെ മറ്റു ഭാഷകളിലും ചിത്രം റിലീസ് ചെയ്യും. ഏപ്രിൽ പത്തിനാണ് ആടുജീവിതം തിയേറ്ററുകളിലേക്ക് എത്തുന്നത്. എ ആർ റഹ്മാൻ സംഗീതം പകരുന്ന ആടുജീവിതത്തിന്റെ സൗണ്ട് ഡിസൈൻ റസൂൽ പൂക്കുട്ടിയും എഡിറ്റിംഗ് ശ്രീകർ പ്രസാദും ഛായാഗ്രഹണം സുനിൽ കെ എസുമാണ് നിർവഹിക്കുന്നത്. Blessy എന്ന ചലച്ചിത്രകാരന്റെയും പൃഥ്വിരാജ് എന്ന നടന്റെയും പത്ത് വർഷത്തെ കഠിനാധ്വാനം കൂടിയാണ് ആടുജീവിതം. ഇതിനോടകം തന്നെ ഒട്ടേറെ അന്തർദേശീയ ചലച്ചിത്ര മേളകളിൽ ചർച്ചാ വിഷയമായി മാറിയിരുന്നു ആടുജീവിതം. പൃഥ്വിരാജിന്റെ കരിയറിലെ ഏറ്റവും വലിയ സിനിമ കൂടിയാണ് ആടുജീവിതം. ചിത്രത്തിലെ നജീബ് എന്ന കഥാപാത്രമായി മാറാൻ പൃഥ്വിരാജ് നടത്തിയ ശാരീരിക മാറ്റങ്ങളും വലിയ രീതിയിൽ ചർച്ച ചെയ്യപ്പെട്ടിരുന്നു.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.